എല്ലാവർക്കും നമസ്കാരം. അപ്പുക്കുട്ടാ, ഇതാട്ടോ നമ്മുടെ അപ്പുക്കുട്ടൻ.
സുഹൃത്തുക്കളെ, എന്ത് ഭക്ഷണ സാധനങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഈ അപ്പുക്കുട്ടന് ക്യാച്ച് ചെയ്യാനൊരു പ്രത്യേക കഴിവുണ്ട്. അത് കാരണം ഞാൻ കുഞ്ഞിലേ മുതൽ ഇവൻ്റെ ഈ കഴിവിനെ മാക്സിമം ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഇവന് എന്ത് സാധനങ്ങൾ ഇതുപോലെ തന്നെ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ് അവന് ഏറ്റവും ഇഷ്ടം. അത് അവനൊരു തന്നെ അവൻ്റെ ഒരു വിനോദമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. ബിസ്ക്കറ്റാണേലോ വാഴയ്ക്ക വറുത്തതാണോ സ്നാക്സോ എന്ത് സംഭവമാണേലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് തന്നെ ചാടി പിടിക്കും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, അതാണ് കേട്ടോ ഇവനെ പുറത്തിറക്കി കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവന് ഇട്ട് കൊടുക്കുന്ന ചക്കപ്പഴമാണ്. ഞാൻ ചക്കപ്പഴം ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
വീടാ
ദേ പിടിച്ചു. വളരെ ഷാർപ്പ് മൈൻഡാണ്, പെട്ടെന്ന് തന്നെ അവന് ക്യാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പ്രത്യേകതയാണ് ഇവനുള്ളത്.
നിലത്തി ആടുന്നതിന് മുമ്പ് തന്നെ പിടിക്കും.
ദേ മൂന്നാമത്തെ ഇട്ട് കൊടുത്തു, അവൻ പിടിച്ചു. ദേ സുഹൃത്തുക്കളെ, നാലാമത്തെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്, അതും പിടിച്ചു.
ഞാനൊരു 4-5 4 മീറ്റർ അകലെ നിന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
അഞ്ചാമത്തെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, ദേ അതും പിടിച്ചു. സുഹൃത്തുക്കളെ, നമ്മുടെ അപ്പുക്കുട്ടനെ നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. കൂട്ടുകാരെ, അടുത്ത ദിവസം നമ്മുടെ അപ്പുക്കുട്ടൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരുന്നുണ്ട്.
ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.